അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ വിശ്വാസപരമായിട്ട് തന്നെയാണ് ഇന്നും നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് നമ്മൾ വളരെയധികം ഗൗരവം കൊടുക്കണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നമസ്കാരവും നമ്മുടെ നോമ്പും നമ്മുടെ മറ്റുള്ള ഇബാദത്തുകളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ വിശ്വാസം അടിസ്ഥാനമാണ്, അടിത്തറയാണ്. അള്ളാഹുവിൽ വിശ്വസിക്കാതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വസിക്കാൻ പറഞ്ഞത് കാര്യങ്ങളിൽ വിശ്വസിക്കാതെ നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും എത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഒട്ടനേകം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണവും കുടിക്കാനുള്ള വെള്ളവും ആകാശവും ഭൂമിയും ആകാശഭൂമികൾക്കിടയിലുള്ള സംവിധാനങ്ങളുമെല്ലാം അള്ളാഹു നമുക്ക് വേണ്ടി ചെയ്തു തന്ന അനുഗ്രഹങ്ങളാണ്. മരങ്ങളിലും വള്ളികളിലുമായി ഒരുപാട് ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ശുദ്ധ ജലവും ഒക്കെ അള്ളാഹു നമുക്ക് നൽകി. ഇതെല്ലാം നമുക്ക് നൽകിയിട്ട് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ടത് അള്ളാഹുവിനെ മാത്രം നമ്മൾ നമിക്കുക, ആരാധിക്കുക, അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വെള്ളമില്ലാത്ത സാഹചര്യം പലപ്പോഴും നമ്മളൊക്കെ അനുഭവിക്കാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ഗവൺമെൻറ് നമുക്ക് ചിലപ്പോൾ വെള്ളം തന്നേക്കാം. അത്യാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് ലോറിയിലോ മറ്റോ സംവിധാനങ്ങളിലോ വെള്ളം കൊണ്ടുവന്ന് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരാറുണ്ട്. പക്ഷെ ആ സംവിധാനം നിന്നുപോയാൽ, വെള്ളമില്ലാത്ത ഒരു സാഹചര്യമുണ്ടായാൽ പിന്നീട് നമുക്ക് വെള്ളത്തിന് വേണ്ടി നമുക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ റബ്ബിനോടാണ്. വറ്റിപ്പോയ വെള്ളത്തെ കൊണ്ടുവന്ന് തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വറ്റിച്ച് കളഞ്ഞാൽ പിന്നെ ഈ ഭൂമിലോകത്ത് നമ്മളെ സഹായിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനും സാധ്യമല്ല, ഒരു ഗവൺമെൻറ്റിനും സാധ്യമല്ല, ഒരു മനുഷ്യർക്കും സാധ്യമല്ല, ഒരു ശക്തികൾക്കും സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നബിയെ ചോദിക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം അതെങ്ങാനും വറ്റിപ്പോയാൽ, ഉറവ് ജലം വരാതിരുന്നാൽ പിന്നീട് ആ വെള്ളത്തെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാൻ ആർക്കാണ് കഴിയുക? ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ആ വെള്ളത്തെ കൊണ്ടുവരാൻ, അള്ളാഹു നിർത്തിയ വെള്ളത്തെ കൊണ്ടുവന്ന് തരാൻ ലോകത്താർക്കാണ് സാധിക്കുക എന്ന ചോദ്യം പരിശുദ്ധ ഖുർആൻ സൂറത്ത് മുൽക്കിന്റെ അവസാനത്തെ ആയത്താണ്. വല്ലാത്തൊരു ചോദ്യമാണ് അല്ലേ? അള്ളാഹു സ്റ്റോപ്പ് ചെയ്താൽ പിന്നെ നമുക്ക് കൊണ്ടുവന്ന് തരാൻ ഒരാൾക്കും സാധ്യമല്ല. ഒരു എത്ര വലിയ ഭരണാധികാരിയായാലും അവർക്ക് നമുക്ക് വെള്ളം കൊണ്ടുവന്ന് തരാൻ സാധ്യമല്ല.
അപ്പോൾ ഇത്തരം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും നമുക്ക് നമ്മളെ സഹായിക്കാൻ സാധ്യമല്ല എന്ന സാഹചര്യം വന്നാൽ നമ്മൾ പിന്നീട് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചോദിക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. അത്തരം ചോദ്യങ്ങൾക്കാണ് പ്രാർത്ഥന എന്ന് പറയാം. പ്രാർത്ഥനയുടെ നിർവചനം നമ്മളെല്ലാം പഠിക്കണം. എന്താണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ? മനുഷ്യ കഴിവിൽപ്പെടാത്ത കാര്യങ്ങളിൽ അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടി സഹായം തേടലാണ് പ്രാർത്ഥന. മനുഷ്യന്റെ കഴിവിൽപ്പെടാത്ത കാര്യങ്ങളിൽ അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടി സഹായം തേടലാണ് പ്രാർത്ഥന. അത് ആരോട് മാത്രമേ പറ്റൂ? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ പറ്റൂ. വെള്ളമില്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് വെള്ളം ആവശ്യപ്പെടാറുണ്ട്. അതൊരിക്കലും പ്രാർത്ഥനയല്ല. പഞ്ചായത്ത് പ്രസിഡന്റിനോട് നമ്മൾ പ്രാർത്ഥിച്ചു എന്ന് പറയില്ല. കാരണം അത് മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ്. അത് മനുഷ്യന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ്. അതൊരിക്കലും പ്രാർത്ഥനയാവുകയില്ല. സഹായത്തേട്ടം രണ്ട് രൂപത്തിലുണ്ട്, ഇസ്തിഗാസ രണ്ട് രൂപത്തിലുണ്ട്. പ്രാർത്ഥനയാകുന്നതുമുണ്ട്, പ്രാർത്ഥനയാകാത്തതുമുണ്ട്. പ്രാർത്ഥനയാകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ പറ്റൂ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഴിയിലൂടെ നടന്നു പോകുമ്പോൾ മൂസാ നബിയുടെ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ അപകടത്തിൽപ്പെട്ടപ്പോൾ മൂസാ നബിയെ വിളിച്ചു, മൂസ എന്നെ വാ രക്ഷിക്ക്, നീ വാ എന്നെ രക്ഷിക്ക്, എന്നെ വന്നിട്ട് രക്ഷിക്കാൻ പറഞ്ഞു അല്ലേ? അത് ഇസ്തിഗാസയാണ്, സഹായത്തേട്ടമാണ്, പക്ഷെ പ്രാർത്ഥനയല്ല. എന്നാൽ ബദറിന്റെ മണ്ണിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞു, അള്ളാഹ് ഞങ്ങൾ ചെറുസംഘമാണ്, ഈ ചെറുസംഘത്തെ നീ സഹായിച്ചിട്ടില്ല എങ്കിൽ ഈ ഭൂമി ലോകത്ത് നിന്നെ ആരാധിക്കാൻ ഒരു മുസ്ലിം പോലും ഉണ്ടാവുകയില്ല, അതുകൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണം. അത് പ്രാർത്ഥനയാണ്, അത് ആരാധനയാണ്, അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ. അപ്പൊ വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ പ്രസിഡന്റിനോട് വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അത് സഹായത്തേട്ടമാണ്, പക്ഷെ അതിലെന്തില്ല, പ്രാർത്ഥനയില്ല. അത് പ്രസിഡന്റിന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ്. എന്നാൽ വരൾച്ച അനുഭവപ്പെട്ടു, കിണർ വറ്റി, കുളം വറ്റി, പുഴ വറ്റി, ഉറവ് ജലമെല്ലാം നിന്നുപോയി അല്ലേ? ഇത്തരം ഘട്ടങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങൾക്ക് പുഴയിൽ വെള്ളം തരണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് കിണറിൽ ഉറവ് ജലം തരണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് പ്രസിഡന്റിന്റെ കയ്യിൽപ്പെട്ടതല്ല, അത് ഗവൺമെന്റിന്റെ കയ്യിൽപ്പെട്ടതല്ല, അത് പ്രാർത്ഥനയാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ പറ്റൂ. അപ്പോൾ എൻ്റെ പൊന്നുമക്കള്, പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടം ഏതാണ്, പ്രാർത്ഥനയാകാത്ത സഹായത്തേട്ടം ഏതാണ് എന്ന് കൃത്യമായി വേർതിരിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. മനുഷ്യരോട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ പലതും ചോദിക്കേണ്ടി വരും, അതിലൊന്നും പ്രാർത്ഥന വരുന്നില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുന്ന തേട്ടം അത് പ്രാർത്ഥനയാണ്. ആദർശമായ മാർഗത്തിൽ സമർപ്പിക്കുന്നു, ആദർശമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുന്നു. ആ തേട്ടം മറ്റുള്ളവരോടായാൽ അത് പ്രാർത്ഥന തന്നെയാണ്, പക്ഷേ അതിൽ ശിർക്ക് സംഭവിക്കും. ഏറ്റവും വലിയ പാപം, നരകം സങ്കേതമായി മാറുന്ന പാപം. മരണപ്പെട്ടു പോയ ഒരാളോട് എനിക്ക് എൻ്റെ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. അത് പഞ്ചായത്ത് പ്രസിഡന്റിനോട് പിന്നെ ഒരു ബക്കറ്റ് വെള്ളം തരണേ എന്ന് പറയുന്നത് പോലെയല്ല.
എൻ്റെ രോഗം മാറ്റിത്തരണേ ഇന്ന ഷെയ്ഖേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഷെയ്ഖിനോട്, ഒരു മരണപ്പെട്ടു പോയ ഒരാളോട് ചോദിച്ചാൽ എന്താണ് അത്? പ്രാർത്ഥനയാണ്. അതിൽ പ്രാർത്ഥന വരുന്നു. ആദർശമായ മാർഗത്തിൽ സമർപ്പിക്കുകയാണ്. നമ്മളെ തേട്ടം കേൾക്കാൻ അവർക്ക് കഴിയില്ല, നമുക്ക് ഉത്തരം നൽകാൻ അവർക്ക് കഴിയില്ല. മുജീബുദ്ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. നമ്മുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകി നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിത്തരുന്നത് ആര് മാത്രമേ? അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രം. അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തിത്തരുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുക. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. പരിശുദ്ധ ഖുർആൻ സൂറത്ത് സജദയിലെ 32-ാം അധ്യായത്തിലെ 16-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം? നരകത്തെക്കുറിച്ചുള്ള പേടിയോടുകൂടിയും അതുപോലെ തന്നെ സ്വർഗത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയോടുകൂടിയും അതുപോലെ എൻ്റെ പ്രാർത്ഥന അള്ളാഹു കേട്ട് എനിക്ക് ഉത്തരം നൽകുമെന്ന ആ ഒരു റബ്ബിനെ കുറിച്ചുള്ള നല്ലൊരു പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ പാഠത്തിൽ പ്രധാനമായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്, ജീവിതത്തിൽ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം അള്ളാഹുവിനെ നമ്മൾ നമിക്കണം. അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അടക്കമുള്ള ആരാധനകളെല്ലാം വേറൊരാളോട് നമ്മൾ നടത്താൻ പാടില്ല. പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടം, പ്രാർത്ഥനയാകാത്ത സഹായത്തേട്ടം, അതെല്ലാം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി ഒന്നും കൂടെ നിർവചനം കേൾക്കണം. മനുഷ്യ കഴിവിൽപ്പെടാത്ത കാര്യങ്ങളിൽ അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടി സഹായം തേടലാണ് പ്രാർത്ഥന. അത് അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ.